തൃശൂർ കൊടുങ്ങല്ലൂരിൽ എസ് എൻ ഡി പി യോഗം ഓഫീസിന് നേരെ ആക്രമണം എസ് എൻ ഡി പി നാരായണമംഗലം ശാഖയ്ക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത് ഓഫീസിൽ സ്ഥാപിച്ച ഗുരുദേവ ചിത്രം നിലത്തെറിഞ്ഞ് തകർത്ത ആക്രമികൾ ഓഫീസിന്റെ ജനൽ ചില്ലുകളും തല്ലി തകർത്തു ആക്രമണത്തിൽ എസ് എൻ ഡി പി കൊടുങ്ങല്ലൂർ യൂണിയൻ പ്രതിഷേധിച്ചു സാമൂഹ്യദ്രോഹികളെ കണ്ടെത്തി കർശന ശിക്ഷാ നടപടികൾ കൈക്കൊള്ളണമെന്ന് യൂണിയൻ നേതൃത്വം ആവശ്യപ്പെട്ടു അപ്പം അങ്ങനെ കുട്ടികൾ ആയിരിക്കും എന്ന് വെച്ച് കൊണ്ടു നോക്കുമ്പോൾ അവിടെ ചെപ്പിക്കുന്നു അത് അത് മാറ്റി വെച്ച് അത് ശ്രദ്ധിക്കപ്പെടില്ല മാറ്റി വെച്ച് തുറന്നു നോക്കിയപ്പോഴാണ് ഇവിടെ ചില്ലും ഈ കുഴപ്പമൊക്കെ പിന്നെ നടക്കും അപ്പഴാണ് ഞാൻ അത് ശ്രദ്ധിക്കാൻ വേണ്ടിയുള്ളൂ അപ്പം അതിൽ കുറച്ച് പൈസ ഇട്ട് വെച്ചിട്ടുണ്ട് ആ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട് അങ്ങനെയാണ് കണ്ടത് അപ്പോഴാണ് സംശയം വന്നത് പിടിവേരായിരിക്കില്ല വേറെ ആരെങ്കിലും ആയിരിക്കും എന്നുള്ള സംശയം വന്നത് പിന്നെ ഈ റൂമ് തുറന്ന് അകത്ത് കിടന്നപ്പോഴാണ് ഈ ചില്ലുകൾ അത് ചില്ലിൻ ചതിന് മുളത്